So guys, welcome back to our new video. ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഡിവിഷൻ വൺ പുഷിംഗ് സീരീസിലെ അടുത്ത വീഡിയോ ആണ്. നമ്മൾ ഓൾറെഡി നമ്മൾ എവിടം വരെ എത്തിയായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് കളിച്ചില്ല, രണ്ട് ദിവസത്തേക്കും കളിച്ചിട്ടേ ഇല്ലായിരുന്നു. ഈ ഫുട്ബോൾ ലീഗൊന്നും നമ്മൾ കളിച്ചിട്ടില്ല. ഓൾമോസ്റ്റ് ഡിവിഷൻ ടു തന്നെയാണ് നമ്മൾ നിൽക്കണത്. കൃത്യം ഇതിലാണ് നിൽക്കാൻ, തോറ്റാൽ പോയി. രണ്ട് മൂന്ന് തവണ ഡിവിഷൻ ത്രീയിലേക്ക് പോയി, ഡിവിഷൻ വൺ അടിച്ചു, പക്ഷേ ഡിവിഷൻ ടു അടിച്ചു, ത്രീ പോയി ടു വന്നു. അത് ഞാൻ വീഡിയോ എടുത്ത് പിന്നെ ഇടേണ്ട വന്നില്ല, കാരണം നിങ്ങളത് വെറുപ്പിക്കും. അതായത് ഇറങ്ങും ഇറങ്ങും കയറും ഇറങ്ങും കയറും ഇറങ്ങും കയറും എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് വന്നത് മറ്റേ ഫബ്രിക്കാസ് മാനേജറിനെ റിവ്യൂ ചെയ്ത വീഡിയോയ്ക്കകത്ത് ഉണ്ട്. അതിനകത്ത് അത് നാളെ ആയിരിക്കും വരുന്നത്. നാളെ ഒരു നാളെ ഒമ്പത് മണിക്ക്, നാളെ രാവിലെ ഒമ്പത് മണിക്കായിരിക്കും ആ റിവ്യൂ വരുന്നത്. അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു കളി ജയിക്കുന്നുണ്ട്. അത് ഡിവിഷൻ ത്രീയിൽ നിന്ന് ടൂവിലേക്ക് വരുന്ന ഒരു മാച്ചായിരുന്നു രണ്ടാമത്തെ തവണ. അപ്പോൾ സോ ഗൈസ്, ഇപ്പം ഇതാണ് നമ്മുടെ കറൻ്റ്ലി ഉള്ളത്. ആ പിന്നെ ഒരു കാര്യം ഗൈസ്, ഒരു കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. കുറേ പേര് നമ്മുടെ ചാനലിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതായത് കമൻറ്റിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഫ്രണ്ട്ലി കളിക്കണം ഫ്രണ്ട്ലി കളിക്കണം, എങ്ങനെ കളിക്കണമെന്ന് അറിയത്തില്ല. അപ്പോൾ അത് പറഞ്ഞുതരാം. ഇത് ഞാനവിടെ എടാ എന്നെ കാണിക്കത്തില്ലേ? മൈ റാങ്കിങ്ങിലില്ലേ ഞാൻ? അങ്ങനെ കാണിക്കൂലേ? നേരത്തെ കാണിക്കുമായിരുന്നല്ലോ. എന്നാൽ പോട്ടെ, ഞാൻ മറ്റേ മറ്റേ രീതി കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് എൻ്റെ യൂസർ നെയിമും കാര്യങ്ങളൊക്കെ ഇതാണ്. നിങ്ങളിതിലേക്കൊന്ന് റിക്വസ്റ്റ് അയച്ചാൽ മതി. നിങ്ങൾ റിക്വസ്റ്റ് അയച്ച് കഴിയുമ്പോഴേക്കും ഞാൻ അക്സെപ്റ്റ് ആക്കിക്കോളാം. എന്നിട്ട് നിങ്ങൾ ഓൺലൈൻ ഉണ്ടെങ്കിൽ, ഞാൻ ഓൺലൈൻ ഉണ്ടെങ്കിൽ, അതായത് ഈവനിങ് ആ ഒരു ടൈം പറയാം പിന്നെ ഒരു ദിവസം, ആ ടൈമിൽ ഓൺലൈൻ ഉണ്ടെങ്കിൽ നിങ്ങൾ റിക്വസ്റ്റ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് കളിക്കുകയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ഡയറക്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവർ ഇതുപോലത്തെ ട്രിക്ക് ഈ ഒരു രീതി ചെയ്താൽ മതി. അപ്പോൾ സോ ഗൈസ്, നമ്മളൊട്ടും വൈകിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഡിവിഷൻ പുഷിങ് മാച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ടാക്കാൻ പോവാണ്. സ്ക്വാഡിനൊന്നും ഒരു ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആകെയുള്ള ചേഞ്ചസ് പറയുന്നത് എംബാപ്പിനെ ഒന്ന് മാറ്റി, മറ്റേ അനിമിത്തീമി വന്ന എംബാപ്പിനെയാണിപ്പോൾ ഇട്ടേക്കണത്. ഓക്കെ, അപ്പോൾ ഇതാണ്, വലിയ ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് മാച്ചസിലേക്ക് കിടക്കാം. അപ്പോൾ നോക്കാം. അപ്പോൾ സബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും സബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ സജഷൻസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ഓക്കെ, ഓപ്പണിനെ കിട്ടിയേക്കാണ്. Madrid Madrid player Madrid Madrid. പിന്നെ കേസ് നിങ്ങൾ എൻ്റെ DIVISION ONE SERIES പുഷിങ്ങിൽ ഓൾമോസ്റ്റ് എല്ലാത്തിനും നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നുവെച്ചാൽ വലിയ റീച്ചും കാര്യങ്ങളൊന്നുമല്ല, സാധാരണ ഉള്ള വീഡിയോക്കാളും എൻ്റെ വീഡിയോക്കാളും കുറച്ച് നല്ല റീച്ചും കാര്യങ്ങളൊക്കെ അതിന് കയറുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റിൽ പറയുകയാണെങ്കിൽ അതും കിടിലായിരിക്കും. അപ്പോൾ സോ ഗൈസ്, ഇത് നമ്മുടെ സ്ക്വാഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഫോർമേഷൻ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതായത് ചാനലിട്ടിട്ടുണ്ട്. ഗൈസ്, ഞാൻ ഗെയിം ഗെയിം മോഡൊന്ന് ഓണാക്കട്ടെ, അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ട് മെസ്സേജൊക്കെ കയറി വരും. അപ്പോൾ ഗൈസ്, ഇതാണ് ഓപ്പണിൻ്റെ team. Okay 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 നല്ല സ്പീഡി ആയിട്ടുള്ള അറ്റാക്കേഴ്സാണ്. സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ പൊളിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മാച്ചിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവാം. ഓക്കെ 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 നമ്മൾ സൂക്ഷിക്കണം. ആക്സലറേഷൻ ബർസ്റ്റ് ബ്രസ്റ്റ് ബർസ്റ്റുള്ള പ്ലെയറല്ലേ ആബ, അവനെയൊക്കെ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ലാ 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 ലാ. ആ സോ ഗൈസ്, അപ്പം അവരുടെ അച്ഛനെ റൈക്കാർഡ് എടുത്തിട്ടുണ്ട്. കോൺസെൻട്രേറ്റോടുകൂടെ കളിക്കാം, ഒന്നും പറയാൻ പറ്റൂല, എന്തെങ്കിലും സംഭവിക്കും. മെസ്സി, യെസ്, നമ്മൾ മൊബൈൽ അടിച്ചിട്ടുണ്ട്. അവിടെ അങ്ങനെയല്ലായിരുന്നു, അവിടെ അങ്ങനെ ചെയ്യേണ്ടത്. ഒരു ഓക്കെ, വിങ് ലെഫ്റ്റ് റൈറ്റ് ബാക്കിന് കൊടുക്കാം. റൈറ്റ് ബാക്ക് റൺ എടുക്കുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക, റൗളിന് കിട്ടി, തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, പൊക്കിയിട്ട് കൊടുക്കാം, കിട്ടിയില്ല. ഓക്കെ, Makélélé കിട്ടിയിട്ടുണ്ട്. ഡ്രിബിൾ ചെയ്യാൻ നോക്കി, ബൈ നൈസില്ല, പറ്റിയില്ല. എംബാപ്പെ ടു ഓക്കെ, Makélélé എടുത്തിട്ടുണ്ട്. പാസ് കൊടുക്കാം, തിരിച്ചു കൊടുക്കാം, യെസ് കൊടുക്കാം. പോയി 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 നിന്ന് പോയി. ഞാൻ ഒരു ബ്ലിറ്റ്സ് അടിക്കാൻ നോക്കിയായിരുന്നു. തിരിച്ചു കൊടുക്കാം, എംബാപ്പയ്ക്ക് വെക്കാം. ഓക്കെ, പന്ത് കയ്യിൽ നഷ്ടമായിട്ടുണ്ട്. Hazard Hazard to Mbappe, Mbappe to Auba. Messi എടുത്തിട്ടുണ്ട് അവൻ്റെ ടീമിലെ ഓപ്പോണൻറ്റ് മെസ്സി. മെസ്സി റൺ അടിക്കാൻ സ്പീഡിയുള്ള മെസ്സിയാണ്. ഓക്കെ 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 എടുത്തിട്ടുണ്ട്. Makélélé Makélélé സീനായിട്ട് നമ്മുടെ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. തിരിച്ചു വെക്കാം, ഒരു പെട്ടെന്ന് റൺ എടുത്തിട്ട് എംബാപ്പയ്ക്ക് വെക്കാം. ഓക്കെ, ഡിഫൻസ് സെറ്റായി, കെയർ അടിക്കാം. കേസ് പോസ്റ്റ് തെറ്റി, അതിനിപ്പോൾ ചെറിയ ലാഗം വന്ന്. ഓക്കെ, വിഷയമില്ല. ഇതുവരെ നല്ല രീതിയിലാണ് നമ്മുടെ പ്ലേയേഴ്സ് എല്ലാം കളിച്ചുകൊണ്ടിരിക്കണേ. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. റൗൾ എടുത്തിട്ടുണ്ട്, തിരിച്ചു കൊടുക്കാം. റൈറ്റ് കാർഡ് എടുത്ത് ഫൗൾ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ റൈക്കാർഡിനെ ഫോളോ ചെയ്ത്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ഫ്രീ കിക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവന് കൊടുക്കാം. ഓബ കയറി നിൽക്കുമെന്ന് അറിയത്തില്ല. ഓക്കെ, ടേൺ എടുക്കാം. ടേൺ എടുത്തേ നടന്നില്ല. ഓബ പിടിച്ച് കിട്ടി. ഇങ്ങോട്ട് കൊടുക്കാം. യേസ്. ഓക്കെ, ഒരു വൺ ടച്ച്. ഓ, Makélélé Makélélé സീനായിട്ടുണ്ട്. കാരണം ഈ മാച്ച് Makélélé കൊണ്ടുവന്ന് തോന്നുന്നു. Makélélé നല്ല രീതിയിൽ എല്ലാം ചെയ്യുന്നുണ്ട്. ക്രോസ് ആയിരിക്കും. കാർലസ് ഉണ്ട്. ഓക്കെ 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 കൊബൽ എടുത്തിട്ടുണ്ട്. കൊബലിൻ്റെ ഒരു ലോങ് റൗള് തിരിച്ച് റൗള് തന്നെ ഓട്, റൗള് തന്നെ ഓട്, ത്രൂ വെക്ക്. അവൻ്റെ ഡിഫൻസ് പൊളിഞ്ഞിട്ടുണ്ട്. തിരികെ ടേൺ അടിക്ക്, ബ്ലിറ്റ്സ് അടി. ഓ വെക്ക്. ഓഫ് സൈഡാണോ? ഇല്ല ഗെയ്സ്, ഗോൾ അടിച്ചിട്ടുണ്ട്. ചെറിയ ഓഫ് സൈഡാണെന്ന് ഞാൻ കരുതിപ്പോയി ഗെയ്സ്. ഒരു സിമ്പിൾ ഫിനിഷ് ഉള്ള ഒരു ഗോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഗോൾ പ്രോപ്പറായിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. ഇനിയാണ് മെയിനായിട്ട്, അതായത് ഇനി സ്കോർ നിലനിർത്തണം അവനെ അടിക്കാത്ത രീതിയിലുള്ള. അത് നമ്മൾ കുറച്ച് ബുദ്ധി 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 അങ്ങനെ ഒരു സാധനമില്ലേ, ബുദ്ധിമുട്ട് ആ സംഭവം. ഓക്കെ, ടോണി ആദംസ് Makélélé ഈ കളി കൊണ്ടുവന്ന് തോന്നുന്നു. ഓക്കെ, Makélélé ഈ കളി കൊണ്ടുപോകാൻ ചാൻസ് കൂടുതലാണ്. നല്ല രീതിയിൽ ഡിഫൻസിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് Makélélé. ഓ ഗൈസ് ഗൈസ് അത് പോയിട്ടുണ്ട്. അവൻ്റെ പ്ലെയറും അത് ഇതായി നോക്കിയിട്ട് നോക്കി നോക്കുക നോക്കി നിൽക്കുമായിരുന്നു. Okay, Hazard Hazard to Rijkaard, അസാഡിന് വെക്കാം, അസാഡ് ടു ത്രൂ വെക്കാം, എംബാപ്പെ വെക്കാം, കയറടിക്കാം. യെസ്, രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട്. ഒരു ലെഫ്റ്റ് സൈഡ് ഒരു ബിൽഡപ്പ്, ലെഫ്റ്റ് സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടച്ചിട്ട് വണ്ടച്ചിട്ട് ഒരു കേളും കാര്യങ്ങളും എംബാപ്പെ അടിച്ചിട്ടുണ്ട്. Okay, nice. Okay okay ഇനി സ്കോർ നിലനിർത്തണം. യെസ്, നെസ്റ്റ കിടിലം ബ്ലോക്കും കാര്യങ്ങളൊക്കെ നെസ്റ്റ അടിച്ച്. അപ്പം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ സ്കോർ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട്. ടോട്ടൽ ഷോട്ട് മൂന്നാണ്, രണ്ടെണ്ണം ഓൺ ടാർഗറ്റ്, ഓൺ ടാർഗറ്റ് രണ്ട് ഗോളും അടിച്ചിട്ടുണ്ട്. അപ്പം ഗോൾ അടിച്ചേക്കെന്ന് പറയുകയാണെങ്കിൽ രണ്ടും എംബാപ്പെ അടിച്ചേക്കണം. ഒന്ന് അസാഡ് അസിസ്റ്റ് കൊടുത്ത്, ഒന്ന് ബെയിലും അസിസ്റ്റ് കൊടുത്ത്. കിടിലായിട്ട് നല്ല രീതിയിലെല്ലാം കളിക്കുന്നുണ്ട്. അറ്റാക്കിങ്ങും പ്രോപ്പറാണ്, ഡിഫെൻഡിങ്ങും പ്രോപ്പറാണ്, മിഡ്ഫീൽഡിലുള്ള പാസിങ്ങും പാസ് പ്രൊവൈഡൊക്കെ നൈസായിട്ടുണ്ട്. നമ്മ ടച്ചാണ് സെക്കൻഡ് ഹാഫിൽ. അപ്പോൾ Makélélé to Mbappe, Mbappe to Mbappe to Raul, Raul to Costacurta പിടിച്ചിട്ടുണ്ട്. യെസ്, റൈക്കാർഡ് പിടിച്ചിട്ടുണ്ട്. റൈക്കാർഡിൻ്റെ ഒരു വൃത്തിയായിട്ട പാസ്, അങ്ങനെയാണ് പറയുക, ഒരു വെയിറ്റ് ഇല്ലാത്തൊരു പാസ് ഫ്രണ്ടിലേക്ക് കൊടുത്തിരുന്നത്. ഓക്കെ, അബു പോകുന്നുണ്ട്. അബു അബു അബുവിൻ്റെ ഒരു ഷോട്ട് ചെക്കൻ ഷണ്ണിങ് കൊടുത്തെന്ന് തോന്നുന്നു. മെസ്സി ബ്ലിറ്റ്സ് ആണോന്ന് അറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. ഓക്കെ, കഫിൻ്റെ ക്രോസ് ആയിരിക്കും. ഓക്കെ, നമ്മുടെ ഡിഫൻഡേഴ്സ് നൈസായിട്ട് അതിന് ബ്ലോക്കാക്കി കാരണം ഒരു പ്രഷർ കൊടുത്ത കാരണം അവിടെ വലിയതായിട്ടുള്ളൊരു ഇതുണ്ടാകാൻ ചാൻസ് നടന്നിട്ടില്ല. Okay, Makélélé Makélélé Hazard. Okay yes, Makélélé ഈ കളി കൊണ്ട് കേട്ടോ. Makélélé തിരിച്ച് ത്രൂ ഇട്ട് കൊടുക്കാം. എംബാപ്പയുടെ ഓട്ടം ടോണിയാസ് പിടിക്കാൻ നോക്കാം. യെസ്, അവിടെ ചെറുതായിട്ട് ഇവന്മാർ പുഷ് ചെയ്യുന്നുണ്ട് ഡിഫൻഡേഴ്സ്. Makélélé ഗോളടിപ്പിക്കാൻ നോക്കാം. യെസ്, നടന്നില്ല. മക്കലേലേക്ക് നല്ല ബോഡിയുള്ള കാരണമായിട്ട് തിരിക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ Makélélé പിന്നെ എടുത്തിട്ടുണ്ട്. ഓക്കെ, മക്കലേലിൻ്റെ കയ്യിൽ നിന്ന് പന്ത് പോയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഒത്തിരി പ്രഷർ കൊടുക്കണ്ട, കാരണം ഡിഫൻസ് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അതൊന്ന് മേളിലേക്ക് അടിച്ച് കഴിഞ്ഞാൽ ഡിഫൻസ് ഒന്നാമത് പൊട്ടിയായിരുന്നു, ജസ്റ്റ് ഒന്ന് പൊട്ടിയായിരുന്നു ഞാൻ ഒന്ന് പ്രഷർ കൊടുത്തപ്പോഴേക്കും. പിന്നെ ഓപ്പോണൻറ്റ് അടിച്ചത് ആകാശത്തേക്ക് കളഞ്ഞു. നമ്മളെ ആ ഒരു എന്താ ആ ഒരു ടൈം നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓപ്പോണൻറ്റ് ഇതിന് പോയേക്കാണ്, സബ് ടാറ്റിക്സൊക്കെ മാറ്റാൻ പറ്റിയ മാറ്റിയേക്കാണ്. ഓപ്പോണൻറ്റ് പ്ലേസൊക്കെ ആണെങ്കിൽ ഓക്കെ. ഇത് ഓർക്കസ്ട്രേറ്റർ, ഇവനൊരു ആങ്കർമാൻ ഇടുവാണെങ്കിൽ ഇവന് സെറ്റാണ്. ഇവിടെ ഒരു ബോക്സ് ബോക്സ്, ഇവിടെ എന്തെങ്കിലും ഹോൾ പ്ലെയർ ഇട്ട് കൊടുത്താലും വിഷയമായിരുന്നു. അങ്ങനെ അങ്ങോട്ട് സെറ്റാക്കണേ നൈസാണ്. പിന്നെ രണ്ട് ഡിസ്ട്രോയേഴ്സിനെ അവൻ ഇട്ടേന്ന് എനിക്ക് തോന്നുന്നു, കൃത്യം അറിയത്തില്ല. എഡർ മിലിറ്റാവോ ഡിസ്ട്രോയർ ആണോ ബിൽഡപ്പ് ആണോ എന്ന് അറിയാവുന്നവർക്കൊന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇടുക, കമൻറ്റ് ചെയ്യുക. Okay, Kobel Kobel to Mbappe. ഹസാഡിനൊരു through വെച്ചിട്ട് കിട്ടിയില്ല. ഗൈസ്, ഒത്തിരി പ്രഷർ കൊടുക്കണ്ട, പൊട്ടാൻ ചാൻസ് ഉണ്ട്. തിരിച്ചിവിടെ കൊടുക്കാം, ഇവിടെ വെക്കാം, തിരിച്ചു കൊടുക്കാം. ഓക്കെ, തിരിച്ചു വെക്ക്. ഓക്കെ, കേളടി. ഗൈസ്, അത് പോയി കേട്ടോ. ഞാനത് ജോയിസ്റ്റിക്കിലൊന്നും അറിയാതെ പിടിച്ച് നൈസായിട്ട് അടിച്ചാൽ മതി. ജോയിസ്റ്റിക്ക് പിടിച്ച് വലിച്ച കാരണം ഡിലേ വന്നു, അതായത് കേളെടുക്കാൻ ഒരു ഡിലേയും കാര്യങ്ങളൊക്കെ വന്ന്. ക്രൈഫ് ക്രൈഫ് കോസ്റ്റക്കെട്ട അകത്തേക്ക് എടുത്ത് വിടരുത്. ഓ, നൈസ് കളിയായിരുന്നു അവൻ. ബട്ട് ഫിനിഷിങ് ഫിനിഷ് ചെയ്ത് വെളിയിലേക്ക്, ഹെഡ് ചെയ്ത് വെളിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ തന്നെ ലീഡ് നിൽക്കണത്. കൊബേൽ. ഓക്കെ, വൺ ടച്ച് കയറുവാണ്. ബാക്ക് നോക്കുക. ഓക്കെ, റൈക്കാർഡ് സോ ഗൈസ്, അത് ഫസ്റ്റ് ടൈം നമ്മുടെ ഡിഫൻസ് അങ്ങനെ പൊട്ടിയത്. പൊട്ടുന്നല്ല, അവൻ്റെ ഒരു ഇത് വെച്ചിട്ട് അവൻ കയറിപ്പോയതാണ്. ബാറ്റിച്യൂട്ടേനെ അവൻ ഇറക്കിയെന്ന് തോന്നുന്നു. അതിൻ്റേതായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് അവൻ്റെ കളിയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവൻ്റെ കോർണറും കാര്യങ്ങളൊക്കെയാണ്. അവൻ എങ്ങനെയെങ്കിലും ഒരു ഗോൾ അടിച്ച് രണ്ട് ഗോൾ അടിച്ച് ജയിക്കാനുള്ള ഒരു സമനില പിടിക്കാനുള്ളെങ്കിലും ഭാവത്തിലാണ് നിൽക്കണത്. അങ്ങനെ അത്ര ഇമ്പോർട്ടൻറ്റ് മാച്ച് ആയി ആയിരുന്നേക്കാം ഇത്. ഓക്കെ, Makélélé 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 നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഇപ്പോഴും പറയണം, Makélélé നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. Okay, Makélélé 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 yes, Makélélé അവിടെ വിടുന്നില്ല. Makélélé ഒരൊറ്റേനെ പോലെ അവിടെ നിന്നിട്ട് വിഷയമായിട്ട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇങ്ങനെ ഒരാളൊരു ഡി എം എഫിലുണ്ടെങ്കിൽ നമ്മുടെ സ്ക്വാഡിനൊരു എന്താ ഒരു പൂർണ്ണതയിലേക്ക് വരും. അതാണ്. തിരിച്ചിടാം, റണ്ണെടുക്കുന്നുണ്ടെങ്കിൽ തിരിച്ചിടാം. റണ്ണെടുത്തിട്ടുണ്ട് ബെയിൽ. ഇനി ആക്സിലേറ്റ് ചെയ്ത് കയറി പൊക്കോളും. ഷോട്ട് വെക്കാം ഗൈസ്. അത് വെളിയിലേക്കായി പോയി. സീനില്ല, നല്ല കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു എല്ലാവരും തന്നെ കളിച്ചിരുന്നത്. ഓക്കെ, നെക്സ്റ്റ് എൺപത്തെട്ട് മിനിറ്റായി. ഓക്കെ, കസിലാസിൻ്റെ ഒരു ലോങ് ഓപ്പണനിൻ്റെ വാൻഡേക്ക് കുത്തി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. തിരിച്ച് റൗളിന് കൊടുക്കാം, ബട്ട് റൗളിന് കിട്ടിയില്ല. അതിന് മുമ്പ് തന്നെ പന്ത്. ഓക്കെ, റൗളിന് കൊടുക്കാം. റൗളിൽ അത് ഒട്ടും പ്രതി Makélélé കണ്ടോ, ലാസ്റ്റ് Makélélé, എല്ലാത്തിലും Makélélé. ഇപ്പം പറയുകയാണെങ്കിൽ ഈ കളി Makélélé പ്രോപ്പറായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പ്രോപ്പറായിട്ട് Makélélé പോയിട്ടുണ്ട്. Makélélé സെറ്റാണ്. മിഡിൽ നിന്നിട്ട് അത്യാവശ്യമുള്ള എല്ലാ പന്ത് തന്നെ Makélélé കിടിലമായിട്ട് പിടിച്ചിട്ടുണ്ട്. യൂസറിന് പറയുകയാണെങ്കിൽ അഡ്രിൻ ക്രിസ് എന്ന് പറഞ്ഞ ഒരു പ്ലെയറും കാര്യം ഡിവിഷൻ വണ്ണ് കളിക്കുന്ന ഒരു പ്ലെയറും കാര്യങ്ങളൊക്കെയാണ്. നമ്മളവനെ തോപ്പിച്ചിട്ടുണ്ട്. അവനിലെ എഡർ മിലിറ്റാവുമാണ്. ഓക്കെ, നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ Makélélé തന്നെ വന്നിട്ടുണ്ട്. ഗോൾ കീപ്പർ എംബാപ്പയൊക്കെ കഴിഞ്ഞിട്ട് Makélélé എന്തായാലും വന്ന് വരുമെന്ന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പിച്ചൊരു കാര്യം തന്നെയായിരുന്നു. മക്കലേലയാണ് ഈ മാച്ചിലെ ഒരു മെയിൻ പാർട്ട്. അതായത് തോക്കാതെ ഇത്രയും, അതായത് അവനൊരു നമ്മളൊരു ഗോൾ പോലും കൺസീഡ് ചെയ്യാതെ പിടിച്ചതിൽ മക്കലേലയ്ക്കൊരു പൂർണ്ണ പങ്കുണ്ട്. കാരണം എല്ലാ ത്രൂ ബോളായാലും പാസ്സായാലും പ്രഷർ ചെയ്ത് കയറി ചെന്നെടുക്കുന്നതിലായാലും എല്ലാത്തിലും പുള്ളി ഓൾമോസ്റ്റ് തന്നെ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു മാച്ച് ജയിക്കാൻ പറ്റിയത്. അപ്പോൾ ഇങ്ങനൊരു പ്ലെയർ നിങ്ങളിലുണ്ടെങ്കിൽ, എന്നിട്ട് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളെടുത്ത് ഉപയോഗിക്കുക. അതിനുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. ഒരു മാച്ച് കളിച്ചെന്നോർത്ത് ഒരു പ്ലെയറിനെ വിലയിരുത്താൻ ഒരിക്കലും പറ്റില്ല. അതിനെ കളിപ്പിച്ച് കളിപ്പിച്ച് അതിനൊരു ആ പ്ലെയറിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ പ്ലെയറിനെ സുഖമായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം സോ ഗൈസ്, അപ്പോൾ വീഡിയോ പതിനാല് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഒരു വീഡിയോ ഇത്രയൊക്കെ മതി. കൂടുതലായി കഴിഞ്ഞാൽ ബോറായിരിക്കും കണ്ടിരിക്കാനായിട്ട്. അപ്പോൾ സോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ഇതിൻ്റെ പാർട്ട് അടുത്ത പാർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പം bye guys, thank you all.